ടൂർണമെന്റിന്റെ ആദ്യ SEMI FINAL മത്സരം ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ രാജുഭായ് മടങ്ങിയിരിക്കുന്നു. ശ്രീഹരി. മനോഹരമായ വിക്കറ്റ്. ഹിസാനെയും നഷ്ടപ്പെട്ടിരിക്കുന്നു വിന്നേഴ്സ് കോട്ടക്കലിന്. ശ്രീഹരി. Super super shot. ഒരു ഫുൾ ടോസ് ഡെലിവറിയിൽ ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 15 റൺസ് നേടിയിരിക്കുന്നതിന് വേണ്ടി ബൗളിംഗിൽ എത്തിയിരിക്കുന്നു ഹുസൈൻ. സൂപ്പർ സൂപ്പർ ഷോട്ടിലൂടെ ഹുസൈനെ വരവറിയിച്ചിരിക്കുന്നു കുഞ്ഞാവ. 6 റൺ. No ball delivery. മികച്ച ഒരു ഷോട്ടിലൂടെ സിക്സർ പായിച്ചിരിക്കുന്നു കുഞ്ഞാവ. കുഞ്ഞാവ തെളിച്ചുകൊണ്ടിരിക്കുന്നു. It's a boundary, 4 runs. What a huge six. ഒരു ഫുൾ ടോസ് ഡെലിവറി സിക്സറിലേക്ക് പായിച്ചുകൊണ്ട് കളിയിലേക്ക് തിരിച്ചു വരുന്നു. No ball. ഇതിലെ 2 ഓവർ പിന്നിടുമ്പോൾ 46 റൺസുമായി ടീം വിന്നേഴ്സ് കോട്ടമത്തെ ഓവർ പന്തെറിയാനെത്തുന്നു മുജീബ്. ഒരു ഫുൾ ടോസ് ഡെലിവറി. മികച്ച ഒരു സിക്സറിലൂടെ ശ്രീഹരി അതിർത്തിക്ക് പുറത്തേക്ക് പറത്തിയിരിക്കുന്നു.
What a shot! Six run. Sreehari മികച്ച ഒരു ഷോട്ടിലൂടെ സിക്സ് റൺ കണ്ടെത്തിയിരിക്കുന്നു. 3 ഓവർ പിന്നിടുമ്പോൾ വിന്നേഴ്സ് കോട്ടക്കലിന് 67 റൺസ്. ബോൾ ചെയ്യാൻ എത്തിയിരിക്കുന്നു അർഷക്. ഒരു കട്ട് ഓൺ ഡെലിവറി, മികച്ച ഒരു സിക്സറിലൂടെ കുഞ്ഞാവ റൺസ് ഉയർത്തുന്നു. ഒരു ഫുൾ ടോസ് ബോൾ, ശ്രീഹരി ഒരു സിക്സർ നേടിയിരിക്കുന്നു. വിക്കറ്റ്. ശ്രീഹരിയുടെ വിക്കറ്റ് വിന്നേഴ്സ് കോട്ടക്കലിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കുഞ്ഞുട്ടി, നൗഫൽ കുഞ്ഞുട്ടി. No ball and six run. നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ നേടിക്കൊണ്ട് നൗഫൽ കുഞ്ഞുട്ടി. ഔട്ട്. മത്സരത്തിലെ 4 ഓവർ പിന്നിട്ടപ്പോൾ വിന്നേഴ്സ് കോട്ടക്കലിന് 92 റൺസ് നേടിയിരിക്കുന്നു. ഫുജാവേസ് കോട്ടക്കലിന് ജയിക്കുന്നതിന് വേണ്ടി 93 റൺസ്. കോട്ടക്കലിന് വേണ്ടി ആദ്യ ഓവർ പന്തെറിയാനെത്തുന്നു MST. It's a no ball. Super ball. ഒരു full toss delivery. Mansoor strike. Mansoor. Oh. Super delivery. Javez Kottakkal 7 runs നേടിയിരിക്കുന്നു. വേണ്ടി അടുത്ത ഓവർ പന്തെറിയാനെത്തിയിരിക്കുന്നു the legend Kunjutty.
Full toss ball. ഒരു സിക്സറിലൂടെ റൺസ് നിരക്ക് ഉയർത്തുന്നു.
Six. Wow. It's wide. Umpire calls wide. Wow, what a ball by Kunjutty. Wow, six runs by Ibru. വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ 23 runs. ഇനി വിജയലക്ഷ്യം 12 പന്തിൽ 70 റൺസ്. 12 പന്തിൽ 70 runs. 4 runs. Wicket. What a shot by Arshad. Wow, 6 runs. Ibrahim. Yes, it's a wicket. Ibrahim മടങ്ങുന്നു. Super delivery by Rahoof. വിജയലക്ഷ്യം ഒരു ഓവറിൽ 57 റൺസ്. R gold Kottakkal. ബോളിംഗിനെത്തുന്നു Snapu. Wow, 6 runs. Haris. What a ball by Snapu. Wow, what a delivery by Snapu. Good bowling by Snapu.